Antony ചേട്ടാ, എന്തുണ്ട് വിശേഷം?
സുഖം, സുഖമായിരിക്കും.
സുഖമല്ലേ? ആന്റണി ചേട്ടനിലേക്ക് ഞാൻ പത്രസമ്മേളനത്തിൽ ആന്റണി ചേട്ടനിലേക്ക് എത്താനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ഫോൺ വിളിച്ചാൽ മതി എന്ന് ലാലേട്ടൻ പറഞ്ഞു. ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ആനങ്ങോട്ടെ ഞാൻ വിളിക്കാറുണ്ട്. സ്ക്രിപ്റ്റ് പറയാനൊന്നും അല്ല കേട്ടോ, അല്ലാതെ വിളിക്കുന്ന. ആന്റണി ചേട്ടൻ ഒരു കഥ കേൾക്കുമ്പോൾ ഈ കഥ എനിക്ക് തന്നെ ചെയ്യാം എന്ന് തോന്നുന്ന സംഭവം എങ്ങനെയാണത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നത്?
ഞാൻ ഒരു കഥ കേൾക്കുമ്പോൾ എനിക്ക് mohanlal സാറ് ആ സിനിമയിൽ ആ കഥയുടെ തുടക്കം മുതൽ അവസാനം വരെ mohanlal സാർ ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് എന്നിലെ പ്രേക്ഷകന് എനിക്ക് തൃപ്തി തരുന്ന ഒരു സിനിമയാണ് അതെന്ന് തോന്നുന്ന സമയത്ത് എനിക്ക് ആ സിനിമ നിർമ്മിക്കാം എന്ന് തോന്നുക സാധാരണഗതി. അതാണ്, അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് പോകുന്നത്. അതിപ്പോൾ നമ്മൾ വേറൊരാളെ നിർമ്മിക്കുന്നൊരു സിനിമയാണെങ്കിലും mohanlal സാർ അത് ചെയ്യുന്ന സമയത്ത് നമുക്കിടെ പ്രേക്ഷകനത്, എന്നിലെ പ്രേക്ഷകനത് ഭയങ്കര ഇഷ്ടമുണ്ടാകുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഞാനതിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് സിനിമ കൂടുതലും സംഭവിക്കുന്നത്. അല്ലാതെ
ഒരു സബ്ജക്റ്റ് കേൾക്കാൻ എത്ര ഒരു സിറ്റിങ് വേണ്ടി വരുന്നുണ്ട് ആന്റണി ചേട്ടൻ ഒരു സബ്ജക്റ്റ് കേൾക്കാൻ?
അത് നമുക്ക് വിശ്വാസമുള്ള, നമുക്ക് സ്നേഹമുള്ള mohanlal സാറിനെ വിശ്വസിച്ച് ഒരു ആളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമുള്ള ഒരാളാണ് അപ്പുറത്ത് കഥ പറയുന്നതെങ്കിൽ നമ്മൾക്ക് കേട്ട് നമ്മളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഒരു ആളായിരിക്കും നമ്മളോട് ഇത് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ യാത്ര ചെയ്യാൻ കൂടുതൽ താല്പര്യമുള്ള ആളായിരിക്കും.
ലൊക്കേഷനിലൊക്കെ പോകാറുള്ള ഒരു വ്യക്തി തന്നെയാണ്.
അല്ല, അങ്ങനെയുള്ള താല്പര്യമുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരിലൂടെ സിനിമയിലേക്ക്. ഇപ്പോൾ ജിത്തു ജോസഫുമായിട്ട് നമ്മൾ സിനിമയുടെ കഥ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സാധാരണ ഒരു 4-5 മിനിറ്റിൽ കൂടുതൽ മിനിറ്റ് മാത്രമേ ജിത്തു ഒരു ആശയം ആദ്യം സംസാരിക്കുന്നത്.
ഇതിനകത്ത് ഒരു ലൈനാ പറഞ്ഞത്, ഒരു ലൈനാ പറഞ്ഞത്, അത് അന്നേരം ക്യാച്ച് ചെയ്തു.
ഒരു ലൈൻ പറയുമ്പോൾ അപ്പൊ ഒരു ലൈൻ പറഞ്ഞ് കേൾക്കുമ്പോൾ ഞാനിത് mohanlal സാറിൻ്റെ അടുത്ത് സംസാരിച്ചാൽ സാറിന് ഇഷ്ടമാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് ചിന്തിക്കും. അതിന് സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് സ്വാഭാവികമായിട്ടും ജിത്തുവിൻ്റെ അടുത്ത് വേണ്ട, അത് ഞാൻ സംസാരിക്കാം, എനിക്കത് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ഞാൻ ആ കാര്യം എനിക്ക് ചില കഥകൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ജിത്തു, പ്രത്യേകിച്ചും ജിത്തുവിൻ്റെ സബ്ജക്റ്റുകൾ എനിക്ക് തന്നെ കുറച്ചുകൂടെ ജിത്തുവിൻ്റെ മനസ്സിൽ നിന്ന് ജിത്തു പറയാത്തത് പോലും ഇൻക്ലൂഡ് ചെയ്ത് എനിക്ക് സംസാരിക്കാൻ സാധിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ അതുപോലെ ഒന്നും ആയിരിക്കില്ല സിനിമ, പക്ഷേ എന്നാലും ഞാൻ അങ്ങനെ സംസാരിച്ച് പോകാറുണ്ട്. അങ്ങനെ ഇതുവരെ അങ്ങനെ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ സംസാരങ്ങളൊക്കെ ലാൽ സാറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ ലാൽ സാറ് വീണ്ടും ജിത്തുവായിട്ടിരുന്ന് കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ മുൻപോട്ട് പോയിട്ടുണ്ട്. അത് ഒരുപാട് വിജയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്തോഷം ഈ സിനിമയുടെ കഥ കേട്ടപ്പോഴും എന്ന് തോന്നിയിരുന്നു. അങ്ങനെയാണ് ഈ സിനിമയിലേക്കും യാത്ര ചെയ്തത്.
തീർച്ചയായിട്ടും ഈ സിനിമയും അങ്ങനെ തന്നെ വിജയത്തിലേക്ക് എത്തട്ടെ.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകും.
Neethu's Academy, India's number 1 language academy.